2 ദിവസങ്ങളിലായി തോട്ടുമുക്കത്ത് നടന്ന എസ്.എസ്.എഫ് എരഞ്ഞിമാവ് സെക്ടർ സാഹിത്യോത്സവിൽ എരഞ്ഞിമാവ് യൂണിറ്റ് ജേതാക്കളായി. കുളങ്ങര, പന്നിക്കോട് എന്നീ യൂണിറ്റുകൾ യഥാക്രമം 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സാഹിത്യോത്സവ സമാപന സമ്മേളനം അഡ്വക്കേറ്റ് എ.കെ. ഇസ്മായിൽ വഫ ഉദ്ഘാടനം ചെയ്തു.
2 ദിവസങ്ങളിലായി തോട്ടുമുക്കത്ത് നടന്ന എസ്.എസ്.എഫ് എരഞ്ഞിമാവ് സെക്ടർ സാഹിത്യോത്സവിൽ എരഞ്ഞിമാവ് യൂണിറ്റ് ജേതാക്കളായി. കുളങ്ങര, പന്നിക്കോട് എന്നീ യൂണിറ്റുകൾ യഥാക്രമം 2, 3 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ദേശീയ അധ്യാപക അവാർഡ് ജേതാവായ നിയാസ് ചോലയാണ് സാഹിത്യോത്സവിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. സെക്ടർ പ്രസിഡന്റ് മുഹമ്മദ് റംഷീദ് സഹദി അധ്യക്ഷനായിരുന്നു. ആറ് വേദികളിലായി 300-ഓളം വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരച്ചു. സാഹിത്യോത്സവിൽ സൂഫിയാൻ ടി.പി. കുളങ്ങര കലാപ്രതിഭയായും സിനാൻ എ.കെ. സർഗപ്രതിഭയായും തെരഞ്ഞെടുക്കപ്പെട്ടു. സാഹിത്യോത്സവിന്റെ സമാപന സമ്മേളനം അഡ്വക്കേറ്റ് എ.കെ. ഇസ്മായിൽ വഫ ഉദ്ഘാടനം ചെയ്തു. റംഷിദ് സഅദി അധ്യക്ഷനായി. സിറാജ് സഖാഫി നാരോത്ത് അനുമോദന പ്രഭാഷണം നടത്തി. യു.കെ. അമീർ, ജബ്ബാർ സഖാഫി, ഷാഹുമിൽ ഹാഫിസ് നെല്ലിക്കാപറമ്പ്, അഷ്റഫ് വൈ.പി. തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.